നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട് അരിപ്പൊടിനെ. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ. മസാ ഗയാ. ഇത് കുറച്ച് ചെറിയ എടുക്കാം ഇപ്പോൾ നമുക്ക്. സോ കുറച്ച് നാളികേരം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെറിയ എടുക്കണം. പിന്നെ ഫുൾ നമുക്ക് ഇതിലിടണം വെച്ചിട്ട്. ഇപ്പോൾ ഇത് ഞാൻ ഇത് അരിപ്പ പാത്രം ഉണ്ടേന, അതിലേക്ക് ഇടാം. ഒരു ഷേപ്പ് ഉണ്ടാക്കണം നമുക്ക് അങ്ങനത്തെ. നോക്കൂ, അങ്ങനെ. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ ഞാനിത് ഷേപ്പ് ഉണ്ടാക്കി നിൽക്കുകയാണ്. നോക്കൂ, നല്ല ഭംഗിയാണ് ഷേപ്പ്. സോ ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് കൂടി ആയിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്തു, കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇടണം, അല്ലെങ്കിൽ നമ്മുടെ മസാല പരണ്ടി പോകും. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി അരിപ്പൊടി നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഹെൽത്തി ആണ് ഇത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂട് ചൂട് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് എനിക്ക്. നിങ്ങൾക്ക്. Hello friends, welcome back to our channel. എൻ്റെ പേര് pooja. ഞാൻ നിങ്ങൾക്ക് welcome ചെയ്യും എൻ്റെ വ്ലോഗിലേക്ക്. സോ ഇന്ന് ഞാൻ കുറച്ച് അരിപ്പൊടി പൊടിച്ചിട്ട് വന്നു. സോ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് അരിപ്പൊടിനെ ഒരു പലഹാരം ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് കൂടുതൽ ഓയിൽ യൂസ് ചെയ്യാൻ ആവശ്യമില്ല. അങ്ങനത്തെ ഒരു സ്നാക്സ് നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ അത് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ മുന്നേ ഞാൻ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് കുറച്ച് വ്യൂ അത് കാണിച്ചു തരാം. നല്ല ഇപ്പോൾ ഇന്ന് നല്ല കാറ്റുണ്ട് കുറച്ച്. പിന്നെ നമ്മുടെ കുട്ടീസാണ്, അവർ കുറച്ച് മ്യാവ് മ്യാവ് കുറച്ച് ഉണ്ടാക്കണേ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ ഫ്രണ്ട്സ്, നല്ല കാറ്റുണ്ട് ഇന്ന്. ചൂടുണ്ട്, പക്ഷേ കാറ്റുണ്ട്. അതിന് പുറത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കുഴപ്പമില്ല, ഇത്രയും ചൂട് ആയിട്ട് തോന്നില്ല. പിന്നെ ഇവിടെ നമ്മുടെ കുട്ടീസ്, എന്തടി ഈ കുട്ടീസ്, അവൻ കളിക്കാൻ മൂഡാണ്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഇവിടെ ആക്ച്വലി ഞാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ അരിപ്പൊടി ഞാൻ പറഞ്ഞില്ലേ, പൊടിച്ചിട്ട് ഞാൻ വന്നു. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് നമ്മുടെ പാത്രത്തിൽ മാറ്റി വെക്കാം. ഇതിന് നമുക്ക് ഒരു ഗ്ലാസ് വേണം അരിപ്പൊടി. പിന്നെ നമുക്ക് നാളികേരം വേണം ഇത് പലഹാരംക്ക് വേണ്ടിയിട്ടാ. സോ നമുക്ക് കുറച്ച് നാളികേരം ഉടച്ചിട്ട് എടുക്കാം, പിന്നെ കുറച്ച് ചിരകി എടുക്കാം. അതിന് ശേഷം നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കണേ അത് ഞാൻ ഷെയർ ചെയ്യും. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ ഇത് നോക്കൂ ഗായ്സ്, ഇവിടെ ക്രാക്ക് വന്നു. ചൂടാണ് നല്ല, അതന്നെ ഇത് അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ പൊതികൽ ചെയ്തിട്ട് അങ്ങനെ ക്രാക്ക് വരും. സോ ഇപ്പോൾ എനിക്ക് അമ്മ തരും ഉടച്ചിട്ട്. ഇത് എങ്ങനെയൊക്കെ ആയി. ഇത് വെള്ളം ഞാൻ കുടിക്കാം, എനിക്ക് ഇഷ്ടമാണ് നാളികേരം വെള്ളം.
ഇത് എന്താ വേറെ ഷേപ്പായി, കുഴപ്പമില്ല, നമുക്ക് ചെറിയ എടുക്കാം കുറച്ച്. നല്ലതാണ്, നല്ലതാണ്. നമുക്ക് ഇത് എടുക്കാം, ഇത് എടുക്കാം, നമുക്ക് കുറച്ച് ചെറുകി എടുക്കാം ഇപ്പോൾ ഇത്. സോ ഗൈസ്, നമ്മുടെ കുറച്ച് നാൽഗരം ഇപ്പോൾ ഉടച്ചിട്ട് എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് നാൽഗരം വെള്ളം കിട്ടി. ഇത് ഞാൻ കുടിക്കാം കുറച്ച്. ഇപ്പോൾ സമ്മർ സീസൺ ആണ്, കുറച്ച് നാൽഗരം വെള്ളം കുടിക്കണം. മസാ ആ ഗയാ. ഇത് കുറച്ച് ചെറിയ എടുക്കാം ഇപ്പോൾ നമുക്ക്. എനിക്ക് തോന്നുന്നത് നമുക്ക് ഫുള്ളിന് വേണം. നമുക്ക് ഒരു ഗ്ലാസ് ഞാൻ ഉണ്ടാക്കുന്ന പോലെ അരിപ്പൊടീനെ ഒരു ഗ്ലാസ്ക്ക് നമുക്ക് കുറച്ച് എത്ര വേണം നമുക്ക് നോക്കാം, ചെറിയ എടുത്ത് നോക്കാം. സോ നമുക്ക് കുറച്ച് നാൽഗരം ചെറുകി എടുക്കാം. ഇത് ഫ്രഷ് നാൽഗരം ഉണ്ട്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വേഗമായിട്ട് കുറച്ച് അങ്ങനെ ചെറുകി എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കോക്കനട്ട് യൂസ് ചെയ്യുന്നത്. സോ ഇത് നമുക്ക് ഇഷ്ടമാവും കേരളക്കാർക്ക്. നമ്മ നാൽഗരം എടുത്ത് കുറച്ച് അരിപ്പൊടിനെ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് സ്പീഡായിട്ട് ചെയ്യാം നമുക്ക്. സോ കുറച്ച് നാൽഗരം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെറുകിയെടുക്കണം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ എത്ര നാൽഗരം ചെറുകി എടുത്തു. എനിക്കിത് ഫുള്ള് വേണ്ട, എത്ര എടുത്തിട്ടുണ്ട് ഞാൻ, എത്ര മതിയാണ് എനിക്ക്. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കാം. സോ ഇതിനൊക്കെ എത്ര മതിയാവും. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ഇപ്പോൾ ചൂട് വെള്ളം കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ടാ വെച്ചു. നമുക്ക് ചൂട് വെള്ളം വേണം. സോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് അരിപ്പൊടി എടുക്കാം. ഒരു ഗ്ലാസ് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വേണം, ഒരു ഗ്ലാസ് നമുക്ക് എടുക്കാം. ഇത് പിന്നെ ഞാൻ ഡബ്ബിൽ വെക്കാം, അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ ഡബ്ബ. കുറച്ച് കരകിട്ട് ഒരു ഗ്ലാസ് മതി നമുക്ക് അരിപ്പൊടി. ഇപ്പോൾ ഇത് ഞാൻ ഇത് അരിപ്പ പാത്രം ഉണ്ടേന അതിലേക്ക് ഇടാം. പിന്നെ ഇത് കുറച്ച് നമുക്ക് അങ്ങനെ എന്താ അരച്ചെടുക്കാം.
അരിച്ചെടുക്കാം.
അരിപ്പൊടി കുറച്ച് അരച്ചെടുക്കുമ്പോ അങ്ങനെ കുറച്ച് പൊടി ചിലപ്പോ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും എക്സ്ട്രാ. അല്ലെങ്കിൽ നോക്കൂ, ഇത് ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് എടുത്തു അരിപ്പൊടി കുറച്ച് അരച്ചിട്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് ബോയിൽ വന്നു. ഇപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം.
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടണം. കുറച്ച് ഹാഫ് ടീസ്പൂൺ നമുക്ക് ഉപ്പ് ഇടാം. പിന്നെ ഇത് നമ്മുടെ നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് തന്നെ നമുക്ക് കുറച്ച് ഇത്രയും നമുക്ക് വെക്കണം. പിന്നെ ഫുൾ നമുക്ക് ഇതിലിടണം. വെച്ചിട്ടുണ്ട്, ഇത്രയും ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റിൽ യൂസ് ചെയ്യാം, അത് വേണ്ടിയിട്ട്. സോ കുറച്ച് നാളികേരം നമ്മുടെ ഇതിലെടുത്തു. പിന്നെ നൈസായിട്ട് തന്നെ നമുക്ക് കൈയിനെ അങ്ങനെ ചെയ്തിട്ടിന് കുറച്ച് മിക്സ് ചെയ്യണം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമുക്ക് ഇത് അങ്ങനെ ചെയ്തിട്ട് നൈസായിട്ട് അരിപ്പൊടിയിലേക്ക് മിക്സ് ചെയ്യണം നാളികേരം കുറച്ച്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം കുറച്ച് ഇടണം. പക്ഷെ ഞാൻ ഇടുന്നില്ല, കാരണം നമുക്ക് ഇത്ര ഇഷ്ടമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ജീരകം കൂടി കുറച്ച് ഇടണം. പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് അത് ഇടണം. പിന്നെ ഇപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ ചൂട് വെള്ളം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഇടണം. ഫസ്റ്റ് ഞാൻ കുറച്ച് നമ്മുടെ ചായ കുടിക്കുന്ന കപ്പ് ഉണ്ടെന്ന് അതിന് കുറച്ച് 3/4 കപ്പ് എടുത്തു. അങ്ങനെ കുറച്ച് എടുത്ത് നമുക്ക് എല്ലാ സൈഡ് അത് നമ്മുടെ അരിപ്പൊടി ഉണ്ടെന്ന് ഇപ്പോൾ അത് വെട്ട് ചെയ്യണം, നമുക്ക് നനയ്ക്കണം കുറച്ച്. സോ അങ്ങനെ ഇപ്പോൾ ഞാൻ കയ്യിൽ യൂസ് ചെയ്യും, കാരണം വെള്ളം നല്ല ചൂടാണ്, അത് വേണ്ടിയിട്ട്. നോക്കൂ, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം എടുത്ത് ചൂട് വെള്ളം എടുത്ത് നമുക്ക് ഇത് മിക്സ് ചെയ്യണം. സെയിം നമ്മുടെ ഇടിയപ്പംക്ക് നമ്മുടെ മാവ് കുറയ്ക്കുന്നില്ലേ, അത് മാത്രമേ നമുക്ക് ഇത് മാവ് റെഡിയാക്കണം. ചൂട് വെള്ളം യൂസ് ചെയ്യണം. പിന്നെ അങ്ങനെ മിക്സ് ചെയ്യണം. എല്ലാ സൈഡ് അത് നൈസായിട്ട് വെട്ടായ ശേഷം നമുക്ക് ഇത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, കുറച്ച് 10 മിനിറ്റ്. നോക്കൂ, ഇത് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് 2 സ്പൂൺ കുറച്ച് കൂടി വേണുണ്ടായിരുന്നു. സോ അത് കുറച്ച് എടുത്ത് ഞാൻ മിക്സ് ചെയ്തു. ഇപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം. സോ കുറച്ച് നമ്മുടെ മാവ് സെറ്റാവും. സോ ഫ്രണ്ട്സ്, 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് തുറക്കാൻ നോക്കാം. നോക്കൂ, നൈസായിട്ട് കുറച്ച് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് അങ്ങനെ നീഡ് ചെയ്തിട്ട് ഒരു ഡോ ഫോം ചെയ്യണം നമുക്ക്. ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ ചൂട് വെള്ളം യൂസ് ചെയ്തിട്ട് പിന്നെ ഇത് നീഡ് ചെയ്യണം. എനിക്ക് ഇടാൻ ആവശ്യമില്ല എനിക്ക് തോന്നുന്നുണ്ട്. ശരിയായിട്ടുണ്ട്. കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് നമുക്കത് ഒരുമിച്ച് ആക്കണം മാവ്. ഇത് നൈസായിട്ട് ഞാൻ ഒരുമിച്ച് ആക്കി.
സോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, ഇത് ഞാൻ കുറച്ച് അങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്തിട്ട് നീഡ് ചെയ്തിട്ട് കുറച്ച് ഇത് ഒരുമിച്ച് ആക്കിയപ്പോൾ ഇത് മാവ് എക്സ്ട്രാ വെള്ളം എനിക്ക് ഇടാൻ ആവശ്യം ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രൈ ഉണ്ടെങ്കിൽ നമ്മുടെ മാവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചൂട് വെള്ളം ഇടാം. നോക്കൂ, എത്ര സോഫ്റ്റ് ആണ്, എത്ര മതി നമുക്ക്. ഇപ്പൊ ഞാൻ കുറച്ച് ഈ കൈ വാഷ് ചെയ്തിട്ട് വരാം, പിന്നെ നമുക്ക് ഇതിലേക്ക് ഷേപ്പ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് ഇപ്പോൾ കയ്യിലേക്കിന കുറച്ച് എണ്ണ ഗ്രീസ് ചെയ്തു. ഇപ്പോൾ ഇത് നമ്മുടെ ഇത് മാവ് ഉണ്ടെന്ന് അതിന് നമുക്ക് ചെറിയ കുറച്ച് കുറച്ച് പോർഷൻ എടുത്തന അങ്ങനെ അങ്ങനെ ചെയ്യണം. അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഒരു ഷേപ്പ് ഉണ്ടാക്കണം നമുക്ക്. അങ്ങനത്തെ നോക്കൂ, അങ്ങനെ വലിയ വലിയ സൈസ് വേണമെങ്കിൽ കുറച്ച് വലിയ സൈസ് ഉണ്ടാക്കാം. ഞാൻ ഇത്തിരി സൈസ് ഉണ്ടാക്കി. ഇപ്പോൾ അങ്ങനെ ഞാൻ ഫുൾ ഉണ്ടാക്കിയിട്ട് വെക്കാം. കുറച്ച് കുറച്ച് എടുത്ത് നമുക്ക് ഉണ്ടാക്കണം. ചെറിയ ഉണ്ടെങ്കിൽ നല്ലതാ കുറച്ച്, അത് വേണ്ടിട്ടാ. നോക്കൂ, അങ്ങനെ അങ്ങനെ ചെയ്യണം. കുറച്ച് കൈനെ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഒരു ഷേപ്പ് നമുക്ക് ഇതിലേക്ക് കൊടുക്കണം. നോക്കൂ, അങ്ങനെ. ഇപ്പൊ നോക്കൂ, ഇത് കുറച്ച് വലുതായി, അത് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ അങ്ങനെ കുറച്ച് നമുക്ക് ചെയ്യണം ഷേപ്പ് അങ്ങനെ. കുറച്ച് കയ്യിൽ നമ്മുടെ എണ്ണ ഗ്രീസ് ചെയ്യുന്ന, സോ അത് ഈസി ആവും, കുറച്ച് സ്റ്റിക്ക് ആവുന്നില്ല. ചിലപ്പോൾ പിന്നെ അത് ചെയ്തിട്ട് കുറേ നമ്മുടെ ഉണ്ടാക്കുന്ന അതിന് ശേഷം ചിലപ്പോൾ കയ്യിലേക്ക് നമ്മുടെ ari maavu സ്റ്റിക്ക് ആവുമ്പോൾ പിന്നെ വേണമെങ്കിൽ പിന്നെ കുറച്ച് എണ്ണ തേക്കാം കയ്യിലേക്ക്, പിന്നെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. നോക്കൂ, കൂടുതൽ നമുക്ക് എത്ര ആർട്ടിസ്റ്റ് ആവാൻ ആവശ്യമില്ല, ഇത് ഈസി ആയിട്ട് അങ്ങനെ ഷേപ്പ് ചെയ്താൽ മതി, ഈസി ആയിട്ട് കുറച്ച്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഉണ്ട മാത്രമേ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല നമ്മ ചെറിയ ചെറിയ ഉണ്ട വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ എന്നെ അങ്ങനെ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് എല്ലാം ഉണ്ടാക്കാം.
സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ ഞാനിത് ഷേപ്പ് ഉണ്ടാക്കി ഇരിക്കുകയാണ്. നോക്കൂ, നല്ല ഭംഗിയാണ് ഷേപ്പ്. അങ്ങനെ ഞാൻ ഇവിടെ കുറെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഫുൾ ഇതിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യാം ഞാൻ പറയാം. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ, അങ്ങനെ എങ്ങനെ ചെയ്യണം കുറച്ച്. സോ ഫ്രണ്ട്സ്, ഇവിടെ ഇപ്പോൾ നമ്മുടെ വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. അത് വേണ്ടിയിട്ടാ ഞാൻ ഒരു പാത്രത്തിലേക്ക് അങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി പാത്രം യൂസ് ചെയ്യാം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഞാൻ ഇത്രയും ഉണ്ടാക്കി ഞാൻ. ഇപ്പോൾ ഇതിനെ ഞാൻ സ്റ്റീം ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്, അത് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പിലേക്ക് വെക്കാം. നോക്കൂ, നല്ല ഭംഗിയാണ് ഷേപ്പ്. ഇവിടെ ഒരു അങ്ങനെ അരിപ്പ പാത്രം ഉണ്ട്, അതിക്ക് നമുക്കങ്ങനെ കുറച്ച് എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് അങ്ങനെ ഗ്രീസ് ചെയ്തിട്ട് എടുക്കണം. അല്ലെങ്കിൽ സ്റ്റിക്ക് ആവും നമ്മുടെ അത് പലഹാരം. അത് വേണ്ടിയിട്ടാ. സോ ഇപ്പോൾ നോക്കൂ, ഇത് നമ്മുടെ വെള്ളം കൂടി ഇവിടെ ബോയിൽ വന്നു. ഇതിലേക്ക് നൈസായിട്ട് കുറച്ച് സ്ലോ ലെവൽ ചെയ്യാം. ഇപ്പോൾ നമുക്കന ഇത് ഉണ്ടെന ഇതിലേക്ക് എല്ലാം അങ്ങനെ വെക്കണം. സ്റ്റിക്ക് ആവുമ്പോൾ കുഴപ്പമില്ല, അത് കുറച്ച് കൂളാവുമ്പോൾ അത് സെപ്പറേറ്റ് ആവും. സോ എത്ര ഇതിലേക്ക് ആവുന്ന എത്ര നമുക്ക് ഇത് ഇടണം. ഇതിലേക്ക് നമുക്ക് ഹിന്ദിയിലേക്ക് ഇതിലേക്ക് ചൊവ്വ പറയണേ ഫ്രണ്ട്സ്. ഇത് ഷേപ്പാണ്, ഇത് ഷേപ്പിക്ക് നമ്മുടെ ചൊവ്വ പറയും. സോ നമുക്ക് അങ്ങനെ എല്ലാ ചൊവ്വ അങ്ങനെ വെക്കണം. അങ്ങനെ രണ്ട് പ്ലേറ്റ് ഞാൻ ഉണ്ടാക്കണ്ടായിരുന്നു. കുറച്ചുകൂടി ഉണ്ട് അവിടെ, അത് കൂടി നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് നൈസ് സോഫ്റ്റ് വന്നു. സോ ഇത് നമ്മുടെ സോഫ്റ്റ് ഉണ്ടാവും കഴിക്കാമോ, അല്ലെങ്കിൽ ഹാർഡ് ഉണ്ടെങ്കിൽ ഇത്ര ഇഷ്ടാവുന്നില്ല നമുക്ക്. കുറച്ച് അങ്ങനെ വെക്കണം, കുറച്ച് ഗ്യാപ്പ് വേണം നമുക്ക്, അല്ലെങ്കിൽ അത് സ്റ്റീം ആവുന്നില്ല. സോ അത് നിങ്ങളുടെ നോക്കണം. കുറച്ച് ഫുള്ള് പാക്ക് ചെയ്യാൻ ആവശ്യമില്ല. നോക്കൂ, ഇവിടെ അങ്ങനെ ഹോൾസ് ഒക്കെ കാണുന്നുണ്ട് കുറച്ച്, അതൊക്കെ വേണം നമുക്ക്, അല്ലെങ്കിൽ ശരിയാവുന്നില്ല. മതി. ഇപ്പോൾ നമുക്ക് ഇത് കുറച്ച് 10-15 മിനിറ്റ്ക്ക് വേണ്ടിയിട്ട് 10-15 മിനിറ്റ് സ്റ്റീം ചെയ്യാം. പിന്നെ ഫ്ലെയിമിനാ നമുക്ക് മീഡിയമിൽ വെക്കാം.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്യണം. അല്ലെങ്കിൽ അത് വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ചാടി വരും നമ്മുടെ ചൊവ്വ അല്ലെങ്കിൽ മുകളിൽ. അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് സ്റ്റീമിക്ക് വെക്കണം. കുറച്ച് 15 മിനിറ്റ് മതി നമുക്ക്. 10-15 മിനിറ്റ് മതി. 15 മിനിറ്റ് ശേഷം നമുക്ക് കുറച്ച് അത് ചെക്ക് ചെയ്യാം, ആയിട്ടുണ്ടെങ്കിൽ ഇല്ല, ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് 2 മിനിറ്റ് കൂടിയിട്ട് നമുക്ക് സ്റ്റീം ചെയ്യാം. സോ പിന്നെ അത് ബാക്കി ഉണ്ടേന അത് കൂടി കുറച്ച് ഉണ്ടാക്കാം നമുക്ക്, അത് നേരെ ഇതാവും. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഫുള്ളായി ഉണ്ട് ഉണ്ടാക്കിയിട്ട്. ഇത് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പിലേക്ക് വെക്കാം. സോ ഫ്രണ്ട്സ്, 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് കുറച്ച് ചെക്ക് ചെയ്യാം. ഫ്ലെയിം ഞാൻ കുറച്ച് സ്ലോയിൽ വെച്ചു ഇപ്പോൾ. അങ്ങനത്തെ നമുക്കൊരു കത്തി എടുക്കണം, അല്ലെങ്കിൽ ടൂത്ത് പിക്ക് വേണമെങ്കിൽ ടൂത്ത് പിക്ക് എടുത്ത് അങ്ങനെ നോക്കണം. നോക്കൂ, അങ്ങനെ കത്തി ഇടുമ്പോൾ അത് ഒന്നും വന്നില്ലെങ്കിൽ അതിനെ നമ്മൾ ഇത് ആയിണ്ട്. ചിലപ്പോൾ അങ്ങനെ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഇത് നമ്മുടെ പൊടി അങ്ങനെ സ്റ്റിക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീൻസ് കുറച്ച് 2 മിനിറ്റ് കൂടുതൽ വേവിക്കണം. പിന്നെ ഇപ്പോൾ ഗ്യാസ് ഓഫ് ആക്കാം, ഞാൻ ഇത് മാറ്റി വെക്കാം. സൂക്ഷിച്ചിട്ട് എടുക്കണം, സ്റ്റീം ആവി വരും, അത് വേണ്ടിയിട്ടാ. ഷേപ്പ് പിടിക്കാം അങ്ങനെ. പിന്നെ ഇവിടെ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് എടുക്കാം ഫുള്ള്. അപ്പൊ അങ്ങനെ സ്ലിപ്പായി. പിന്നെ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് വെക്കാം. പിന്നെ ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് വെള്ളം ഇടാം ഞാൻ. മതി, കുറച്ച് വെള്ളം ഇട്ടു. പിന്നെ ഫ്രണ്ട്സ്, ഇതിലേക്ക് തന്നെ എണ്ണ നമ്മൾ ഫസ്റ്റ് ടൈം ഗ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ നമുക്ക് ഇപ്പോൾ എണ്ണ ഗ്രീസ് ചെയ്യാൻ ആവശ്യമില്ല. എണ്ണ ഉണ്ട് നമ്മുടെ പാത്രത്തിലേക്ക്. അങ്ങനെ സെയിം നമ്മുടെ ഫസ്റ്റ് ട്രിപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ നമുക്ക് ഇവിടെ ഫുൾ അങ്ങനെ വെക്കണം. അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച്, പിന്നെ കുറച്ച് ഗ്യാപ്പ് വേണം നമുക്ക്, അത് ആവി ഫുള്ള് ആവാൻ മീൻസ് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാ, സ്റ്റീം ആവണം എന്നാ അത് വേണ്ടിയിട്ടാ കുറച്ച് ഗ്യാപ്പ് വെക്കണം നമുക്ക് ഹോൾസിലേക്ക്. നോക്കൂ, നല്ല ഈസിയാണ്. കൂടുതൽ നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ട. പിന്നെ കുറച്ച് നാളികേരം, പിന്നെ നമ്മുടെ അരിപ്പൊടി ഉണ്ടെങ്കിൽ മാത്രം മതി, നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം.
സോ ഫുള്ള് ഞാൻ വെച്ചു. ഇപ്പോൾ ഫ്ലെയിം ഞാൻ മീഡിയമിൽ വെക്കാം. പിന്നെ ഇത് അടച്ചിട്ട് നമുക്ക് കുറച്ച് 15 മിനിറ്റ് സ്റ്റീം ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണം. സോ ഇപ്പോൾ ഇത് സ്റ്റീം ആവണം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഇപ്പോൾ നമ്മുടെ ഇതിനേക്ക് ചൊവ്വ പറയണേ ഞാൻ. ചൊവ്വ ഇത് നമ്മുടെ ആയിണ്ടേന. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്ക് കുറച്ച് തടുക്ക കൊടുക്കാൻ പോനെ. ഫ്രൈ ചെയ്യാം, നമുക്ക് കുറച്ച് തടുക്ക കൊടുക്കാം. എങ്ങനെ കൊടുക്കാം അത് ഷെയർ ചെയ്യും ഞാൻ. നോക്കൂ, അങ്ങനെ നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ചമ്മന്തി കൂടെ കഴിക്കാം. ഫ്രൈ ചെയ്യാം ചെയ്യണില്ലെങ്കിൽ. നല്ല ടേസ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആയിട്ട്. ചൂട് ചൂട് വെള്ളം യൂസ് ചെയ്യണം ഇത് ഡോ നീഡ് ചെയ്യാൻ സമയം. സോ ഇത് നല്ല സോഫ്റ്റ് ആവും. നോക്കൂ, ഇത് സോഫ്റ്റ് ആയിട്ട് നല്ല. ഇത് എനിക്ക് അങ്ങനെ വെറുതെ ചൂട് ചൂട് ഉണ്ടേന. സോ ചൂട് ചൂട് കഴിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് എനിക്ക് തോന്നുന്നത്. അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കുറച്ച് കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇത് ഉണ്ടാക്കും, പക്ഷേ നമ്മുടെ ചൊവ്വ ഉണ്ടാക്കും, അതിന് നമ്മൾ നാളികേരം യൂസ് ചെയ്യുന്നില്ല, ഇത് മാത്രമേ ഉണ്ടാവും. ഞാൻ നിങ്ങളുടെ കൂടെ അതിന്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്, ചൊവ്വ ഫാര. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. അത് ഫാര ഞാൻ പറയുന്ന ഫ്രണ്ട്സ്, ഫാരയിലേക്ക് നമ്മുടെ അങ്ങനെ സെയിം അരിപ്പൊടിനെ ഉണ്ടാക്കും, പക്ഷേ അതിലേക്ക് തന്നെ നമുക്ക് സ്റ്റഫിങ് വെക്കണം, നമ്മുടെ വെക്കണം. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് അത് ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കും. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ അത് UP-യുടെ സ്പെഷ്യൽ സ്നാക്സ് ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം. ഇതിപ്പോ കേരള സ്റ്റൈലായി കുറച്ച് നമ്മുടെ നാളികേരം എടുത്തു ഇതില്ലേ. സോ ഇത് കേരള സ്റ്റൈൽ ഇപ്പോൾ ആയി. സോ അങ്ങനെ കുറച്ച് റീജിയൻ ടു റീജിയൻ കുറച്ച് നമ്മുടെ കുക്കിങ്ങിലേക്ക് കുറച്ച് വ്യത്യാസമാവും. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ നാളികേരം എടുത്ത് യൂസ് ചെയ്യാൻ ഉണ്ടാക്കുന്നത്. അവിടെ നമ്മുടെ നാളികേരം നോർത്ത് സൈഡിലേക്ക് നാളികേരം യൂസ് ചെയ്യുന്നില്ല, അതിന് അവിടെ വേറെ രീതിനെ ഉണ്ടാക്കണേ. സോ അങ്ങനെ കുറച്ച് പ്ലേസ് ടു പ്ലേസ് കുറച്ച് നമ്മുടെ കുക്കിംഗ് കൂടി ഡിഫറെന്റ് ആവും. ഇത് കുറച്ച് കഴിക്കാം ഞാൻ. പിന്നെ ഞാൻ ഫ്രൈ എങ്ങനെ ചെയ്യണം അത് ഷെയർ ചെയ്യും. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. സോ ഇവിടെ നമുക്ക് കുറച്ച് മുളക് ഉണ്ട്, അങ്ങനെ കുറച്ച് വലിയ വലിയ സൈസ് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം, വെക്കാം. പിന്നെ കുറച്ച് ഞാനിവിടെ കരിവേപ്പില, വലിയ കരിവേപ്പില തണ്ട് എടുത്തിട്ടുണ്ട്, ഇത് കൂടി ഇവിടെ വെക്കാം. പിന്നെ കുറച്ച് മല്ലിയില, ഇത് ഓപ്ഷണൽ ആണ് മല്ലിയില, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ എടുക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഫ്രൈ ചെയ്യാം കുറച്ച് നമ്മുടെ ഇത് ഫലഹാരം കുറച്ച് നമുക്ക് അതിലേക്ക് തടുക്ക കൊടുക്കാം. അത് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് റെഡിയാക്കുന്നത്. സോ ഇതാണ് നമ്മൾ തടുക്കാക്ക് വേണ്ടിയിട്ടാ.
സോ ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് കൂടി ആയിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്തു, ഇത് കുക്കായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇത് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ എടുക്കണം, സൂക്ഷിച്ചിട്ട് എടുക്കണം, അല്ലെങ്കിൽ ആവി വരും. പിന്നെ ഇത് നമ്മുടെ ചൊവ്വ ഇത് നമുക്ക് കുറച്ചങ്ങ് എടുക്കണം. നോക്കൂ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം ചമ്മന്തി കൂടി. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് കുറച്ച് തടുക്ക കൊടുക്കാം ഇതിനേക്ക്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് നമ്മുടെ തടുക്ക കൊടുക്കാൻ പോകാനാണ്. സോ ഞാൻ അങ്ങനെ 3 കഷ്ണം ചെയ്യും. അങ്ങനെ കുറച്ച് 3 കഷ്ണം നമുക്ക് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് എത്ര എത്ര കഷ്ണം വെക്കണം നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളി വേണമെങ്കിൽ വെള്ളി വെക്കാം, അല്ലെങ്കിൽ ചെറിയ ഇതിന് കൂടി ചെറിയ വേണമെങ്കിൽ ചെറിയ വെക്കാം. അങ്ങനെ കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ വേഗം വേഗം ചെയ്യാം. നമുക്ക് ചായ കുടിക്കാൻ നേരെ ആവുന്നില്ല. സോ ഇത് ഫുൾ എണ്ണ ഇപ്പോൾ കട്ടായിട്ടുണ്ട്. നോക്കൂ, എത്ര എത്ര ഞാൻ കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കി. നിങ്ങളുടെ ഇഷ്ടമാണ് എത്ര സൈസ് നിങ്ങൾക്ക് വേണം. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് തടുക്ക കൊടുക്കാം. സോ ഇപ്പോൾ ഞാൻ ഒരു പാന് വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണ കുറച്ച് ചൂടാവണം. നമ്മുടെ കുറച്ച് മതി, കൂടുതൽ ഇടാൻ ആവശ്യമില്ല. കുറച്ച് 2 സ്പൂണ് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ എണ്ണ കുറച്ച് ചൂടാവണം. അങ്ങനെ സ്പ്രെഡ് ചെയ്യാം എല്ലാ സൈഡും. നമ്മുടെ എണ്ണ കുറച്ച് ചൂടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇതിലേക്ക് തന്നെ കുറച്ച് കടുക് ഇടണം. കുറച്ച് ഈ കടുക് നമുക്ക് ഇടാം. പൊട്ടിച്ചിട്ട് എടുക്കണം നമുക്ക് കടുക്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ജീരകം വേണമെങ്കിൽ ജീരകം ഇടാം. ഇത് സമയം നമുക്ക് അത്ര ഇഷ്ടമില്ല ജീരകം തടുക്കാനേ, അത് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ജീരകം ഇടാം. ഇപ്പോൾ ഫ്ലെയിം ഞാൻ കുറച്ച് സ്ലോയിൽ വെച്ചു. ഇപ്പോൾ ഇതിൽ നമ്മുടെ കറിവേപ്പില പിന്നെ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് കുറച്ച് ഇടണം. കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. മുളക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടണം, അല്ലെങ്കിൽ ഇടില്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഇത് ഓപ്ഷണൽ ആണ് പച്ചമുളക്. സോ കുറച്ച് നമ്മുടെ ഇപ്പോൾ ഇത് ഫ്രൈ ചെയ്തു. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മസാല എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ട് ഒരു പിഞ്ച്, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഫ്ലെയിം സ്ലോയിൽ വെച്ചിട്ടുണ്ട് ഞാൻ. പെട്ടെന്ന് നമുക്ക് മസാല അങ്ങനെ ഇടണം, കുറച്ച് നൈസായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇടണം, അല്ലെങ്കിൽ നമ്മുടെ മസാല കരിഞ്ഞു പോവും.
പിന്നെ നൈസായിട്ട് കുറച്ച് ഇളക്കി കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പ് ഇടണം നമുക്ക്. കുറച്ച് ഉപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് അതിലേക്ക്, പക്ഷെ കുറച്ച് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാ നമുക്ക് കുറച്ച് നിങ്ങളുടെ ടേസ്റ്റിന് ഉപ്പ് ഇടണം ഇതിൽ, മതിയാവും. പിന്നെ നൈസായിട്ട് ഒരു മിക്സ് നമുക്ക് കൊടുക്കണം. അതാ നമ്മുടെ മസാല ഉണ്ടെന്നാ അത് എല്ലാ സൈഡും നമ്മുടെ ഇത് സ്നാക്സൊക്കെ കോട്ടാവണം ചൊവ്വാക്കി. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് ഇപ്പൊ തന്നെ കാണുന്നുണ്ട്. നൈസായിട്ട് മിക്സ് ചെയ്യണം എല്ലാ സൈഡും. പിന്നെ ഇപ്പോ ഇത് കുക്ക് ചെയ്യാൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമില്ല. ചിലവരൊക്കെ ഇത് കുറച്ച് ഫ്രൈ ആയ ശേഷം ഇഷ്ടമാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ബ്രൗൺ ചെയ്യാം, പക്ഷെ ഞാൻ ബ്രൗൺ ചെയ്യുന്നില്ല. നമുക്ക് അങ്ങനെ കുറച്ച് അങ്ങനെ ഇഷ്ടമാണ്. സോ നോക്കൂ, നൈസായിട്ട് ഞാൻ കുറച്ച് ഇളക്കി കൊടുത്തു. ഇപ്പോ ഇത് നാൽഗിരം ഉണ്ടേന, അത് കൂടി നമുക്ക് ഇതിൽ ഇടണം. പിന്നെ നൈസായിട്ട് ഒരു മിക്സ് നമുക്ക് കൊടുക്കണം. ജസ്റ്റ് അങ്ങനെ മിക്സ് ചെയ്യണം. ഫ്ലെയിം സ്ലോയിൽ തന്നെയാണ്. സോ കുറച്ച് നാൽഗിരം വരുമ്പോൾ അത് കൂടി കുറച്ച് കൂടി ടേസ്റ്റ് ഉണ്ടാവും. മതി. നൈസായിട്ട് മിക്സ് ചെയ്തു ഞാൻ ഫൈനൽ ഗാർണിഷ് ഞാനിത് മല്ലിയില എടുത്ത് ചെയ്യാം. അങ്ങനെ മല്ലിയില നമുക്ക് ഇടണം. പിന്നെ ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കാം. മതി, ഗ്യാസ് ഓഫ് ആക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ ഒരു പലഹാരം റെഡി ആയിട്ടുണ്ട് അരി പൊടീനെ. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. ഇത് നല്ല ടേസ്റ്റ് ആണ്. സോ നമുക്ക് ഇപ്പോൾ ഇത് കുറച്ച് കഴിക്കാം ഫ്രണ്ട്സ്. കുറച്ച് ബൗളിൽ വെക്കാം, കുറച്ച് സെർവ് ചെയ്യാം നമുക്ക്. നല്ല ചൂട് ചൂട് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് എനിക്ക്. എടുത്ത് നമ്മൾ വെക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി അരിപ്പൊടിയിൽ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഹെൽത്തി ആണ് ഇത്. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് കഴിക്കാം, കുറച്ച് ടേസ്റ്റ് ചെയ്യാം. എനിക്കിത് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. പിന്നെ കുറച്ച് നാളികേരം ഇടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂട് ചൂട് കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് എനിക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചമ്മന്തിക്ക് ആവശ്യം ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്മന്തി കഴിക്കാം. കാരണം ഇവിടെ നമ്മുടെ സജ്ജൽ സന്നിലുണ്ട്, അവർക്ക് ഇത് കൂടെ ചമ്മന്തി ഇഷ്ടമാണ് കഴിക്കാം. അത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കും. അവർ കുറച്ച് ലേറ്റ് വരും. ഇപ്പോൾ ഞാനമ്മ ഉണ്ട്, സോ ഞാനമ്മ കുറച്ച് കഴിക്കാം. അങ്ങനെ നമുക്കങ്ങനെ വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, പിന്നെ എങ്ങനെയായിട്ട് കമൻറ്റ് ചെയ്തിട്ട് പറയൂ എനിക്ക്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.